ശ്രീ ഷാഫി ചാലിയം, എന്താണ് പ്രകാശ് മാസ്റ്റർക്കുള്ള ഡിഫൻസ്?
അല്ല, കേരളത്തിൽ മലപ്പുറം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ് കൊല്ലം. ആ കൊല്ലത്തെ മുസ്ലിം സമൂഹത്തിന്റെ 95% പിന്തുണ സ്ഥിരമായി പ്രേമചന്ദ്രനുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിന്റെ ശക്തമായ മതനിരപേക്ഷ നിലപാടുകളാണ്. കഴിഞ്ഞ തവണ 2019 കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന് പ്രൈം മിനിസ്റ്റർ വന്നതുമായി ബന്ധപ്പെട്ട് കോടിയേരി ബാലകൃഷ്ണൻ, അതുപോലുള്ള CPM നേതാക്കൾ, തോമസ്, അവരൊക്കെ എന്താ പറഞ്ഞത്? പ്രേമചന്ദ്രന് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം BJP ചെയ്യും. എല്ലാ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഓഫീസിൽ വരെ ഇവർ പോയി. എന്നിട്ട് എന്താ സംഭവിച്ചത്? പ്രേമചന്ദ്രൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ജയിച്ചു. ഇപ്പോഴും അവർക്കെന്താണ് ഈ സംഖ്യയൊക്കെ ആക്ഷേപിക്കുകയാണ്. കേരളത്തിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും UDFനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ട്രസ്റ്റിയായ ഒരു നേതാവാണ് ഞങ്ങൾക്ക് പ്രേമചന്ദ്രൻ. ഒരു പ്രശ്നവും ആ കാര്യത്തിലില്ല. പിന്നെ പ്രേമചന്ദ്രനെ വിളിച്ചു. ഈ പ്രകാശം മാഷ് പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ 8 ഇന്ന പാർട്ടിയുടെ ആളുകളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്, നിങ്ങളും പോരി എന്നാണോ ക്ഷണം? അല്ല, പ്രൈം മിനിസ്റ്ററുടെ പാർലമെന്റിനകത്തുള്ള ഓഫീസിൽ നിന്ന് ഒരു ഫോൺ വരുന്നു, പ്രധാനമന്ത്രി കാണാൻ ആഗ്രഹിക്കുന്നു. ഒരു സെഷൻ അവസാനിക്കാൻ പോകുമ്പം പ്രൈം മിനിസ്റ്റർ ഒരു MP കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചാൽ എന്താ ചെയ്യാ? പോകും. പോയപ്പോൾ എന്താ ഉണ്ടായത്? പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പോയി നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു.
അപ്പോൾ സമദാനി ആണെങ്കിൽ, ET Muhammad Basheer ആണെങ്കിൽ, വഹാബ് ആണെങ്കിലും പോവുമായിരുന്നു.
പോകണം. എന്താ അത്ര വലിയ കുഴപ്പം? മാത്രമല്ല അവിടെ വേറെ രസമുണ്ടായി. ഈ പാർലമെന്റ് ക്യാൻറ്റീനിൽ ആരുണ്ടറിയോ? നടരാജൻ എന്ന കോയമ്പത്തൂരിലെ CPM MP ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ നടരാജൻ മെല്ലെ പോയി Narendramodi ന്റെ അടുത്ത് പോയിട്ട് ഒരു സെൽഫി എടുത്തു. ആ സെൽഫി എടുക്കുന്ന രംഗം ഒരു BJP MP ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. നമുക്കിപ്പോ BJP വന്നില്ലാത്തതുകൊണ്ട് ആ ഫോട്ടോ കിട്ടൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പി രാജീവ് രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്ന സമയത്ത് എല്ലാ BJP അംഗങ്ങളും പി രാജീവിനെ അഭിനന്ദിച്ച് പിന്നെ രാജ്യസഭയിൽ സംസാരിച്ചു. എന്താ കാരണം? കുറെ കാലം രാജ്യസഭയിൽ ഇരുന്ന വ്യക്തി അയാൾ കാലാവധി കഴിഞ്ഞ് പോവുകയാണ്. ആ കാര്യത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നത്.
ഇവിടെ ശ്രീ ഷാഫി ചാലിയം, അത്തരം വ്യക്തിബന്ധങ്ങൾ, ഇപ്പോൾ നമ്മളൊരാളെ കാണുമ്പോൾ നമുക്ക് ബഹുമാനമുള്ള ആൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുന്നിൽ വരുമ്പോൾ ഒരു സെൽഫി എടുക്കുന്നത് പോലെയാണോ പ്രധാനമന്ത്രി Narendramodi പാർലമെന്റിന്റെ അവസാന സമ്മേളനത്തിന്റെ അവസാന നാളിൽ ഈ 8 പേരെ മാത്രമായി ക്ഷണിക്കുമ്പോൾ എന്താണ് ഞങ്ങളുടെ പ്രത്യേകത? NK Premachandran തന്നെ മനസ്സിലാക്കുന്നത് പാർലമെന്റിൽ മികച്ച പ്രകടനം നടത്തിയവരാണ് എന്നുള്ളതാണ്. നോക്കൂ, ഇന്ത്യ മുന്നണിയിൽ പാർലമെന്റിൽ മികച്ച പ്രകടനം നടത്തിയ എത്രയധികം ആളുകളുണ്ട്. ഇനി കേരളത്തിൽ നിന്നാണെങ്കിൽ തന്നെയും വേറെ ആളുകളുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്.
അവിടെയാണ് നേരത്തെ ശ്രീ എം പ്രകാശ് മാസ്റ്റർ പറഞ്ഞ പോലെ BJD, BSP, TDP ഈ മൂന്ന് പാർട്ടികളും കൃത്യമായി BJPക്കൊപ്പം ഏത് ഘട്ടത്തിലും പോകാൻ നിൽക്കുകയോ അല്ലെങ്കിൽ BJPയെ പാർലമെന്റിൽ തുടർച്ചയായി സഹായിക്കുകയോ ചെയ്യുന്ന പാർട്ടി, അതിനൊപ്പമാണ് NK Premachandran വന്നിട്ടുള്ളത്.
നികേഷ്,
പിന്നെ രണ്ടാമത്തെ വിഷയം നോക്കൂ, താങ്കളുടെ തന്നെ അല്ല നിൽക്കൂ, അല്ല അത് ഇതൊന്ന് പൂർത്തിയാക്കുമ്പോൾ താങ്കൾക്ക് അത് കൂടുതൽ വിശദീകരണം നൽകാനാകും.
ആദ്യത്തേന് മറുപടി പറയാം.
ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു നന്ദി പ്രമേയ ചർച്ച നടന്നല്ലോ. സാധാരണഗതിയിൽ ET Muhammad Basheer കോൺഗ്രസിനെ ഒന്നും വിമർശിക്കാൻ താല്പര്യം കാണിക്കാത്ത ആളാണ്. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതല്ല വേണ്ടത് എന്നതുകൊണ്ടായിരിക്കും. പക്ഷേ അതിനിശിതമായ വിമർശനമാണ് കോൺഗ്രസിനെതിരെ ഇന്നലെ ET Muhammad Basheer ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ള തോന്നലിൻ്റെ അടിസ്ഥാനത്തിലും പറയാതെ പോകുന്നത് ശരിയല്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലുമായിരിക്കും അതുണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. ആ ഘട്ടത്തിലാണ് ഈ ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് നിന്നു കൊടുക്കുന്നത്.
നികേഷ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇനി ആവർത്തിക്കണോ? പ്രേമചന്ദ്രൻ ഇത് അറിയില്ല. അദ്ദേഹത്തിനൊരു കോള് വരുന്നു, ഇന്നെ പാർട്ടികളെയാണ് വിളിക്കണേ എന്ന് നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതിലൊരു യുക്തിയും ന്യായവുമുണ്ട്. പ്രേമചന്ദ്രൻ അറിയുന്നില്ല, ഒന്നത്. ഇനി രണ്ട്, Narendramodi ആ ഭക്ഷണം ഉണ്ടല്ലോ അത് പോയി. കാരണം ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് വൈകുന്നേരം 5 മണിക്ക് ഈ ധവളപത്രത്തിനെതിരെ പ്രേമചന്ദ്രൻ ലോക്സഭയിൽ നിരാകരണ പ്രമേയം കൊണ്ടുവരികയാണ്. ആ നിരാകരണ പ്രമേയത്തിൽ അതിശക്തമായി Narendramodi ക്കെതിരെ ആഞ്ഞടിക്കുകയാണ്, BJPക്കെതിരെ ആഞ്ഞടിക്കുകയാണ്, ന്യൂനപക്ഷങ്ങളെ അവഗണിച്ചതിനെ കുറിച്ച് ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ പ്രഹ്ലാദ് ജോഷി എഴുന്നേറ്റ് BJP അംഗങ്ങൾ ഉടനീളം പ്രേമചന്ദ്രൻ തടസ്സപ്പെടുത്തുകയാണ്. ആ തടസ്സപ്പെടുത്തുന്ന രംഗമൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതല്ലേ? എന്ത് ഈ ഭക്ഷണം പ്രൈം മിനിസ്റ്ററുടെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചോണ്ട് എന്ത് മാറ്റാ പ്രേമചന്ദ്രൻ ഉണ്ടായത്?
Debate with MV Nikesh Kumar.